പല ബന്ധങ്ങളുടെയും ഏറ്റവും വലിയ ബ്ലെസ്സിങ്ങും എന്നാൽ വേറെ പല ബന്ധങ്ങളുടെ ഏറ്റവും വലിയൊരു വില്ലനുമാണ് ദാ ഡിങ്കടേ മൊബൈൽ. എസ്പെഷ്യലി മൊബൈലിൽ ചെക്ക് ചെയ്യൽ. സി, നമ്മൾ റൊമാൻറ്റിക് പീരീഡിലായിരിക്കുമ്പോൾ ആ ഒരു റൊമാൻറ്റിക് ടൈമിൽ നമ്മൾ പറയും, അയ്യോ നാം ഒന്നാണ്, നമ്മളുടെ ഇടയ്ക്ക് ഒന്നും നമ്മൾ ഷെയർ ചെയ്യാതിരിക്കല്ലേ, എല്ലാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഷെയർ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സോഷ്യൽ മീഡിയ പേജസ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാട്സപ്പ് എല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കുവേ. പിന്നീട് ആ ഒരു ലൈഫിലേക്ക് കയറി തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ എൻഗേജ്ഡ് ആയി കമ്മിറ്റഡ് ആയി കഴിയുമ്പം ഡെഫിനറ്റ്ലി രണ്ടുപേർക്കും രണ്ട് സ്വഭാവമാണ്, രണ്ട് ഡിഫറെൻറ്റ് കൾച്ചറാണ്. അപ്പോൾ എന്താ പറ്റുക പറഞ്ഞാൽ അവർക്ക് അവരവരുടെ പ്രൈവസി വേണമെന്ന് തോന്നും. അപ്പോൾ ഇതിൽ ഒരാൾ, ഞാൻ പറയുന്നത് ഹസ്ബൻഡെന്നോ വൈഫെന്നോ ഒന്നുമല്ല, it can be anybody. അപ്പോൾ അവരെന്താ ചെയ്യാന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു സംശയാസ്പദമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വന്ന് കഴിയുമ്പോൾ, എന്തെങ്കിലും ഒരു മെസ്സേജ് കണ്ടുവോ കോൾ കണ്ടുവോ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അറിയാണ്ട് ഇതിൽ ഒരാൾ അറിയാതെ ഇത് ചെക്ക് ചെയ്യാനുള്ളൊരു ടെൻഡൻസി വരും. അപ്പോൾ ഈ ചെക്ക് ചെയ്യലിലൂടെ ഇതിലെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ചെക്ക് ചെയ്യുന്ന ആൾക്കും സാധാരണ ഇപ്പോൾ ഒരു വഴക്കിലൊക്കെ ഒരാൾക്കായിരിക്കും പ്രശ്നം. ഇപ്പോൾ ഇതിനകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ട് പേരെയും ഇത് ഈക്വലി ബാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ചെക്ക് ചെയ്യുന്ന ആളുടെ നമ്പർ വൺ മനസ്സമാധാനം പോകും, നമ്പർ ടു അമിതമായിട്ടുള്ള ചിന്ത കൂടും, നമ്പർ ത്രീ ഈ ആൾ എവിടെ പോയാലും ഹസ്ബൻഡും ആവാം വൈഫും ആവാം, പോകുമ്പോഴെല്ലാം മനസ്സിങ്ങനെ ട്രാക്ക് ചെയ്യാനുള്ളൊരു ചിന്തയിലേക്ക് പോകും. ആരൊക്കെയാണ് ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്, ആരൊക്കെയാണ് പുതിയതായിട്ട് വരുന്ന ഫ്രണ്ട്സ്, ആരെയൊക്കെയാണ് വാട്സപ്പിൽ നോക്കുന്നത്. അപ്പം that lack of trust, you got me? അതായത് ആ ഒരു വിശ്വാസം എന്ന് പറയുന്ന ഒരു കാര്യത്തിൻ്റെ ഒരു അടിത്തറ അവിടെ അങ്ങ് നഷ്ടപ്പെടും. വിശ്വാസം പോയാൽ പിന്നെ എല്ലാം പോയില്ലേ, അതിൻ്റെ ഇപ്പുറത്തോട്ട് ആ ഒരു റെസ്പെക്റ്റ് പോകും. പെട്ടെന്ന് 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 കുഞ്ഞു കാര്യങ്ങളിൽ ദേഷ്യം വരാനുള്ള ടെൻഡൻസി വരും. അപ്പോൾ ഈ ഇനിയിപ്പോൾ ഞാൻ പറയണത് വിക്ടിമൈസ്ഡ് ആവുന്ന ആളാണ്. അപ്പം ഇത് കൊണ്ടു നടക്കുന്ന ഒരാൾ ഇത് ചിലപ്പം പുള്ളി മനസ്സിൽ പോലും കണ്ടിട്ടില്ലായിരിക്കും. ഞാൻ പറഞ്ഞ ഭാര്യ ഭർത്താവാകും കേട്ടോ, ഇവരിവരുടെ മനസ്സിൽ പോലും കണ്ടിട്ടില്ലായിരിക്കാം. ചിലപ്പോൾ ഒരു നല്ല ക്ലോസ് ഫ്രണ്ടിനെ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പം വല്ല കൊളീഗിനെ ആയിരിക്കാം. അപ്പം ഇതൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഇവർ ചിന്തിക്കും, ഞാനെന്താ why am I being victimised so much, എന്തിനാണ് എൻ്റെ ഫ്രീഡത്തിൽ കയറി ഈ കിടന്ന് കളിക്കുന്നത്, എന്താണ് എനിക്കൊരു സെൽഫ് റെസ്പെക്ട് തരാത്ത, ഇങ്ങനെയുള്ളൊരു ചിന്തയിലേക്ക് വരും. അപ്പം ഇവിടുത്തെ പ്രധാനപ്പെട്ട, ഞാൻ എൻ്റെ മുമ്പിൽ വരുന്ന കേസുകളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ ലാക്ക് ഓഫ് ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ഇടയ്ക്ക് ഇതേപോലെ ഉണ്ട്, ഫോൺ ചെക്ക് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. ഒന്നാമത്തെ കാര്യം അത് ഓവർ പീരീഡ് ഓഫ് ടൈം അത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. ഇനി എത്ര നമ്മളൊന്നാണ് നമ്മളെല്ലാം തമ്മിൽ ഷെയർ ചെയ്യുമെന്ന് പറഞ്ഞാലും ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഒരു വൺ ആം ഡിസ്റ്റൻസ് വെക്കുന്നത് തന്നെയാണ് നല്ലത്, മനസ്സിലായോ? അതിനിപ്പം അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താണ്, ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് വരുമ്പോൾ ഒരാൾക്ക് അപ്പോൾ അത് ലോക്ക് ചെയ്യാനുള്ള ടെൻഡൻസി വരും. ലോക്ക് ചെയ്യുമ്പം ഇദ്ദേഹത്തിന് വീണ്ടും ടെൻഷനോ, അയ്യോ എന്താ ലോക്ക് ചെയ്തത്, അപ്പോൾ എന്തോ വീണ്ടും ഉണ്ട്. അപ്പോൾ ഈ സീക്രട്ടായിട്ട് ഇത് വെക്കുന്ന ആ ഒരു ടെൻഡൻസി കൂടും, വീണ്ടും ചെക്ക് ചെയ്യാനുള്ള ടെൻഡൻസി വരും. അപ്പോൾ നമ്മുടെ one part of our mind പറയും, അയ്യോ വേണ്ട വേണ്ട നീ ചെയ്യുന്നത് ശരിയല്ല, നോക്കല്ലേ. അപ്പം മറ്റു മനസ്സ് പറയും, അതിനെന്താ നിൻ്റെ അല്ലേ, നിനക്കെന്താ നോക്കിയാൽ. അപ്പോൾ എന്നു വെച്ചാൽ മനസ്സിങ്ങനെ കിടന്ന് ഇങ്ങനെ അമ്മാനമാടി കളിക്കും, നമ്മുടെ ഉള്ള സമാധാനമെല്ലാം പോയി കിട്ടും. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ talk to each other openly. ഈ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തൊരു കാര്യമുണ്ടോ, സി എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ തന്നെ അത് ഓപ്പണായിട്ട് സംസാരിക്കുക. പിന്നെ വൺ മേജർ തിങ്, ഈ ഓപ്പോസിറ്റുള്ള ഒരാൾക്ക് പറയാനുള്ളത് മുഴുവനെ കേൾക്കുക. കാര്യം ഒരുപക്ഷെ നമ്മുടെ ആ ഒരു വേർഷനിൽ നിന്ന് നമ്മൾ കേൾക്കുമ്പോൾ സത്യാവസ്ഥ ഇതൊന്നും ആയിരിക്കില്ല. ഇനി അപ്പുറത്തുള്ള ആൾ വൈഫാണെങ്കിലും ഹസ്ബൻഡ് ആണെങ്കിലും അത് പറഞ്ഞാൽ വിശ്വസിക്കാനുള്ള ഒരു ഒരു ഇതിലേക്കും കൂടെ നമ്മൾ പോവുക. എന്തിനേയും ഒരു ക്വസ്റ്റ്യനിങ് മെൻറ്റാലിറ്റിയോട് കൂടി കാണുമ്പം അത് പിന്നെ സത്യമാണെങ്കിലും അതിന് എത്ര പോയിന്റ് വെച്ച് നിങ്ങളുടെ അടുത്ത് വന്നാലും അതിലും നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ മാർക്കായിരിക്കും. എപ്പോഴും എല്ലാവരും പറയണത് പോലെ വിശ്വാസം, ആ ബേസിക് ട്രസ്റ്റ് ഫാക്ടറാണ് എപ്പോഴും ഒരു റിലേഷനെ സ്മൂത്തായിട്ട് കൊണ്ടുപോകുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അഥവാ അതിനുള്ള ഒരു ഒരു കൺക്ലൂഷനിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുന്നില്ലെങ്കിൽ, ഒരു തരത്തിൽ നിങ്ങൾക്ക് കോപ്പ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക. Talk to somebody openly and get a proper advice and get things sorted out. കാര്യം സീക്രട്ടീവായിട്ട് വീണ്ടും ഇങ്ങനെ ഫോൺ ചെക്ക് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ആണെങ്കിൽ അത് നിങ്ങളുടെ തന്നെ ബന്ധത്തെ അത് ബാധിക്കും. It will start affecting your peace and your happiness.